നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. തോട്ടപ്പള്ളി ഒറ്റപ്പനയിൽ തനിച്ച് താമസിച്ചിരുന്ന സ്ത്രീയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന വിവരങ്ങൾ വലിയ ഞെട്ടലാണ് സമൂഹത്തിൽ ഉണ്ടാകുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ മോഷണമാണ് എന്ന് മാത്രം കരുതിയിരുന്ന ഒരു കൊലപാതകം പിന്നീട് അത് മോഷണം മാത്രമായിരുന്നില്ല ലക്ഷ്യമെന്ന് കണ്ടെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കേറെ സൗഹൃദമുണ്ടായിരുന്ന, ഇവർ എപ്പോഴും സംസാരിച്ചിരുന്ന അബൂബക്കർ എന്ന് പറയുന്ന വൃദ്ധനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. സമീപത്തെ പള്ളിയിൽ സഹായിയായി നിൽക്കുന്ന ഇയാളാണ് ഈ വൃദ്ധയെ എപ്പോഴും സഹായിക്കാറുണ്ടായിരുന്നത്, ഈ വൃദ്ധയുടെ സുഹൃത്തായിരുന്നത് എന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ഇവർ ഫോൺ വിളിച്ചത് അബൂബക്കറിനെയാണ് എന്ന രീതിയിലും, അതേസമയത്ത് സംഭവം മരണം നടന്ന ദിവസം രാത്രി ഇയാളുടെ സാന്നിധ്യം ആ വീട്ടിലുണ്ടായിരുന്നു എന്നതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇയാളാണ് പ്രതി എന്നതിലേക്ക് പോലീസ് എത്തുന്നത്. എന്നാൽ അവിടെ അവസാനിച്ചു ആ കേസ് എന്ന് വിചാരിച്ചിരുന്നുവെങ്കിൽ അവിടെയും വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. അതായത് ഹംലത്തിന്റെ കൊലപാതക കൊലപാതകി എന്ന് വിശ്വസിച്ചിരുന്ന അബൂബക്കറിൽ നിന്നും കേസ് മറ്റൊരു രീതിയിലേക്ക് ഗതിമാറുന്നു. ഹംലത്തിന്റെ കൊലപാതകി അബൂബക്കർ ആയിരുന്നില്ല, മറിച്ച് അവരുടെ അയൽവാസികളായിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹംലത്തിനെ സംബന്ധിച്ച് ആർക്കും യാതൊരു ദോഷവുമില്ലാതെ ഏറെ നാളായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വൃദ്ധയാണ്. ഉമ്മയും ഉപ്പയും മരിച്ച ശേഷമാണ് അവർ സ്വന്തമായി ഒറ്റയ്ക്ക് ആ വീട്ടിൽ തനിച്ച് ജീവിക്കാൻ തുടങ്ങിയത്. അതേസമയത്ത് മറ്റു വീടുകളിലൊക്കെ സഹായത്തിനൊക്കെ പോയായിരുന്നു അവരുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത്. ഏകദേശം അൻപത്തിയെട്ട് വയസ്സോളം പ്രായം ഇവർക്കുണ്ട് എന്നാണ് വിവരം. അപ്പോൾ ഇവരെ ആരാണ് ഇത്തരത്തിൽ അതിദാരുണമായി കൊലപ്പെടുത്തിയത് എന്നുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വൃദ്ധയായിട്ടുള്ള ഈ സ്ത്രീ പീഡനത്തിന് ഇരയാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പീഡന ശ്രമത്തിനിടെയാണോ കൊല്ലപ്പെട്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ വൃദ്ധയെ ആരാണ് ആ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ചത് എന്ന തരത്തിലുള്ള രീതിയിലായിരുന്നു ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി. പ്രധാനമായിട്ടും ഈ പറയുന്നത് പോലെ ഹംലത്തിന്റെ ഫോൺ സംഭാഷണങ്ങൾ അതൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം തുടങ്ങിയത്. അങ്ങനെ ആ ഫോൺ സംഭാഷണത്തിനിടയിലാണ് പലതവണ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുള്ള ഈ അബൂബക്കറിലേക്ക് അന്വേഷണം എത്തുന്നത്. അങ്ങനെ അന്വേഷണത്തിൽ അബൂബക്കർ രാത്രി പതിനൊന്ന് മണിയോടെ ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമാകുന്നു. അത്തരം വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് അയാൾ ഒരു കൊലപാതകിയല്ല, ആ വീട്ടിലെത്തി എന്നത് മാത്രമാണ് സത്യം എന്നുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും വലിയ ദുരൂഹതകൾ തന്നെയാണ് ഈ ഒരു കേസിൽ നിൽക്കുന്നത്. നിലവിൽ അബൂബക്കർ കുറ്റവാളിയല്ല എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണെങ്കിലും അബൂബക്കർ എന്തിനാണ് ആ ഒരു സമയത്ത് ആ വീട്ടിൽ പോയത് എന്നതൊരു ചോദ്യം തന്നെയായിട്ട് അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ അബൂബക്കറിന്റെ കുടുംബം പോലീസിനെതിരെ അല്ലെങ്കിൽ പോലീസ് നടപടിക്കെതിരെ മുഖ്യമന്ത്രിക്ക് മുന്നിലൊക്കെ എത്തിയിരിക്കുകയാണ്. കാരണം അയാളൊരു കൊല കൊലപാതകിയല്ല, ഈ സ്ത്രീയെ സഹായിക്കാൻ വേണ്ടിയാണ് ആ വീട്ടിലേക്ക് എത്തിയത് എന്ന തരത്തിൽ പറയുമ്പോൾ പിന്നെ എങ്ങനെയാണ് അയാളെ ഒരു കൊലപാതകിയായി ചിത്രീകരിച്ചത് എന്നതടക്കം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നീതി തേടി അബൂബക്കറിന്റെ മക്കൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ രംഗത്തുള്ളത്. ചെയ്യാത്ത കുറ്റത്തിന് ഒരാൾ കൊലയാളിയായി മാറി എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവർ ഇപ്പോൾ രംഗത്തുള്ളത്. എന്തായാലും നിരവധി ദുരൂഹതകളും നിരവധി ഞെട്ടിക്കുന്ന വിവരങ്ങളും തന്നെയാണ് തോട്ടപ്പള്ളി ഒറ്റപ്പനയിൽ താമസിച്ചിരുന്ന ഹംലത്ത് എന്ന് പറയുന്ന യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം അറുപത്തിരണ്ടോളം വയസ്സ് ഇവർക്കുണ്ടായിരുന്നു എന്നാണ് സൂചന. കിടപ്പുമുറിയിൽ കടൽ കട്ടിലിൽ ചാരി കിടക്കുന്ന നിലയിലാണ് ഇവരുടെ മൃതദേഹം അന്ന് കണ്ടെത്തിയിരുന്നത്. ഹംലത്തുമായി അടുപ്പമുണ്ടായിരുന്ന പ്രദേശവാസിയായിട്ടുള്ള അബൂബക്കറിനെയാണ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. പക്ഷേ യഥാർത്ഥ പ്രതികൾ മുൻ മോഷണ കേസ് പ്രതിയും ഭാര്യയുമാണ് എന്ന് പിന്നീട് വ്യക്തമാക്കുകയായിരുന്നു. ഇരുവരെയും പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇവർ മുൻപ് ഹംലത്തിന്റെ അയൽപ്പക്കത്ത് വാടകയ്ക്ക് താമസിച്ചിട്ടായിട്ടാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇവരെ സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടില്ല എങ്കിലും അബൂബക്കർ അല്ല കൊലയാളി എന്നുള്ള രീതിയിലേക്കുള്ള സൂചനകൾ തന്നെയാണ് ഇത് തരുന്നത്. തനിച്ച് താമസിക്കുകയായിരുന്ന ഹംലത്തിനെ പതിനേഴിനാണ് വീടിനകത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. നിലവിൽ റിമാൻഡിലായ അബൂബക്കറിന്റെ അബൂബക്കർ ഈ വൃദ്ധയുടെ വീട്ടിൽ വന്നിരുന്നുവെങ്കിലും ഇയാൾ മടങ്ങിയ ശേഷമാണ് കൊലപാതകം നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സൂചന. ശ്വാസം മുട്ടലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ബുദ്ധിമുട്ടുകൾ അറിയിച്ചത് കൊണ്ടാണ് താൻ അവിടേക്ക് പോയത് എന്നും അവിടെ എത്തിയപ്പോൾ താൻ ഈ വൃദ്ധയ്ക്ക് ശീതളപാനീയം നൽകി എന്നുമാണ് അബൂബക്കർ വ്യക്തമാക്കുന്നത്. ഇതിനു പിന്നാലെ സ്ത്രീ ഉറങ്ങിയപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയോടെ ആ വീട്ടിൽ നിന്നും താൻ മടങ്ങി എന്നാണ് അബൂബക്കർ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അർദ്ധരാത്രിക്ക് ശേഷമായിരിക്കും മോഷണ മോഷണം നടത്താൻ വേണ്ടി ഈ മോഷ്ടാവും ഭാര്യയും അവിടെ എത്തിയതെന്നും അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് എന്നാണ് വിലയിരുത്തൽ. വൈദ്യുതി വിച്ഛേദിച്ച ശേഷമാണ് അടുക്കള വാതിൽ വഴി ഇവർ അകത്തേക്ക് കടന്നത് എന്നുള്ളത് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. മൺവെട്ടി കൊണ്ട് വാതിൽ തട്ടി തുറന്ന് അകത്ത് കടക്കുകയായിരുന്നു പ്രതികൾ. ശ്വാസമുട്ടലുണ്ടായിരുന്ന ഹംലത്ത് തളർന്നു കിടന്ന് ഉറങ്ങുകയായിരുന്നു. പക്ഷേ ശബ്ദം കേട്ട് ഹംലത്ത് ബഹളമുണ്ടാക്കിയപ്പോൾ മോഷ്ടാവിന്റെ ഭാര്യ കാലുകളിൽ ബലമായി പിടിച്ചുവെന്നും ഭർത്താവ് ശ്വാസം മുട്ടി മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് പറയുന്നത്. ഇരുട്ടായതിനാൽ ഹംലത്ത് അണിഞ്ഞ് അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ പ്രതികൾ കണ്ടിരുന്നില്ല. അലമാരയിലുണ്ടായിരുന്ന കമ്മലും ഹംലത്തിന്റെ മൊബൈൽ ഫോണും ഇവർ കൈക്കലാക്കി സ്ഥലത്ത് മുളകുപൊടി വിതറിയ ശേഷം ഇവർ കടന്നു കളയുകയായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അവിടെ ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് പറയുന്നത് അപ്പോൾ ഹംലത്തിനെ പീഡനത്തിനിരയാക്കാൻ ശ്രമിച്ചതിന്റെ പാടുകളുണ്ട് എന്ന് പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാണ് എന്നുള്ളൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഉത്തരം കിട്ടേണ്ടത് തന്നെയാണ്. എന്തായാലും കേസ് അന്വേഷിച്ച പോലീസ് ഹംലത്തുമായി അടുപ്പമുണ്ടായിരുന്ന അബൂബക്കറിനെ നേരത്തെ പിടികൂടിയിരുന്നു. ഇയാൾ കുറ്റം സമ്മതിച്ചു എന്നാണ് ആദ്യം വന്ന റിപ്പോർട്ട്. അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തില്ല എങ്കിൽ പിന്നെ എന്തിനാണ് കുറ്റം സമ്മതിച്ചത് എന്നൊരു ചോദ്യവും അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഹംലത്തിന്റെ മൊബൈൽ ഫോണുകൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിന് വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ പിന്നീട് ഹംലത്തിന്റെ കോൾ റെക്കോർഡ് എടുത്തപ്പോഴാണ്, അല്ലെങ്കിൽ ആരെയൊക്കെ വിളിച്ചു എന്നുള്ള ലിസ്റ്റ് എടുത്തപ്പോഴാണ് ഇത്തരത്തിൽ അബൂബക്കറിലേക്കൊക്കെ എത്തുന്നത് എന്നാണ് വിവരം.
ഈ അത് മാത്രമല്ല, ഹംലത്തിന്റെ ഫോൺ ഈ മോഷ്ടാക്കൾ തന്നെ കൈക്കലാക്കി എന്നാണ് സൂചന. ഈ ഫോൺ മറ്റൊരു സിം കാർഡ് ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ ശ്രമിച്ചിരുന്നു, പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനിടയിലാണ് പോലീസ് അത് കണ്ടെത്തുകയും കൊല്ലം മൈനാഗപ്പള്ളിയിലായിരുന്ന ലൊക്കേഷനിലുള്ള ഫോൺ പോലീസ് അവിടെ എത്തി പ്രതികളെ പിടികൂടുകയും ചെയ്തത്. അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവം എന്താണ് എന്നതിൻ്റെ ഒരു വ്യക്തത വരുന്നത്. കൊലപാതകം നടത്തിയത് ഇവർ രണ്ടുപേരും ചേർന്നാണ്. ഇവർക്കും അബൂബക്കറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഹംലത്തിന്റെ കമ്മൽ ഇവർ വിറ്റ് കാശ് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നാണ് വിവരം. പ്രതിയായ സ്ത്രീ അപസ്മാര ലക്ഷണങ്ങൾ കാട്ടിയതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. അതേസമയം ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഈ ഒരു വാർത്ത കൊടുത്ത പല മാധ്യമ പ്രവർത്തകർക്കെതിരെയും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഹംലത്ത് വധക്കേസിൽ അബൂബക്കറിന്റെ മകൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പ്രതികരണവുമായിട്ട് പലരും രംഗത്തെത്തുന്നത്. അമ്പലപ്പുഴ തോട്ടപ്പള്ളി ഒറ്റപ്പന ഹംലത്ത് വധക്കേസിലെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള അബൂബക്കറിന്റെ നിരപരാധിത്വം സംബന്ധിച്ച് കെ എസ് ഇ ബി ജീവനക്കാരനായിട്ടുള്ള മകൻ മുഹമ്മദ് റാഷിൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. ഹംലത്ത് വധക്കേസിൽ പ്രതി ചേർക്കപ്പെട്ട തന്റെ പിതാവ് നിരപരാധിയാണ് എന്നും കേസ് അന്വേഷിക്കണം, ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നുമാണ് ആവശ്യപ്പെടുന്നത്. നിലവിൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘം നിരപരാധിയായ തന്റെ പിതാവിനെ മനഃപൂർവ്വം പ്രതിയാക്കിയെന്നും പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്നും പരാതിയിൽ ഈ മകൻ ആവശ്യപ്പെടുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ സസ്പെൻഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് എസ് ഡി പി ഐ പ്രവർത്തകരും രംഗത്തുണ്ട്. ആലപ്പുഴ ഒറ്റപ്പന കൊലപാതകത്തിൽ ജുമാ മസ്ജിദ് ജീവനക്കാരായ അബൂബക്കറിനെ കൊലയാളിയായി തെറ്റിദ്ധരിപ്പിച്ച അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക എന്നാണ് S D P I Alappuzha വ്യക്തമാക്കുന്നത്. ആലപ്പുഴ ഒറ്റപ്പനയിൽ ഹംലത്ത് എന്ന മധ്യവയസ്കയായിട്ടുള്ള സ്ത്രീ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മണ്ണഞ്ചേരി സ്വദേശിനിയും ഒറ്റപ്പന ജുമാ മസ്ജിദിലെ ജീവനക്കാരനുമായിരുന്ന അബൂബക്കറിനെയാണ് കൊലയാളിയായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പോലീസ് റിമാൻഡ് ചെയ്തത് എന്നും പറയുന്നു. അപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് എസ് ഡി പി ഐ ആവശ്യപ്പെടുന്നത്. S D P I Alappuzha നിയോജക മണ്ഡലം പ്രസിഡന്റ് നവാസ് നൈന ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം നടത്തുകയും ചെയ്തു. മേലുദ്യോഗസ്ഥരുടെ സമ്മർദ്ദത്തിൽ തിടുക്കത്തിൽ പ്രതിയെ പിടിച്ചു എന്ന് വരുത്തി തീർക്കാൻ സ്ഥാനമാനങ്ങളും പ്രശസ്തിയും നേടുന്നതിന് വേണ്ടി ചെയ്ത പ്രവർത്തനമാണ് ഒരു നിരപരാധിക്ക് കൊലക്കേസിൽ അഴിയെണ്ണേണ്ടി വന്നത് എന്ന് അവർ ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങളിൽ പ്രതിയെ പിടികൂടിയെന്നും പ്രതി കുറ്റം സമ്മതിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നതോടെ അദ്ദേഹവും കുടുംബവും പൊതുസമൂഹത്തിന്റെ മുൻപിൽ അവഹേളിക്കപ്പെട്ട നിലയിലായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരാളെ കൊലയാളിയാക്കി ചിത്രീകരിച്ച ശേഷം യഥാർത്ഥ പ്രതികളെ പിടിച്ചു എന്ന് വീണ്ടും പോലീസുകാർ തന്നെ പറയുകയാണ്. പോലീസുകാരുടെ കഴിവില്ലായ്മ വില കൊടുക്കേണ്ടി വന്ന കുടുംബത്തിന് നീതി ലഭിക്കണമെന്നും എത്രയും പെട്ടെന്ന് നിരപരാധിയായ അബൂബക്കറിനെ ജയിൽ മോചിപ്പിക്കണമെന്നും തെറ്റായ അന്വേഷണം നടത്തിയ സംഘത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു. കൂടാതെ വിചാരണ നടത്തി സമൂഹത്തിൽ മുഴുവൻ അബൂബക്കറിനെയും കുടുംബങ്ങളെ കുടുംബത്തെയും അവഹേളിച്ച മാധ്യമങ്ങൾക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് മാത്രമല്ല, ചില മറ്റു ചില Facebook കുറിപ്പ് കൂടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൽ പ്രധാനമായിട്ടും ചില സാറ്റലൈറ്റ് മാധ്യമങ്ങളെ അപമാനിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്തൊരു പിതൃശൂന്യതയുള്ള വാർത്തകളാണ്, എന്തൊരു നല്ല മാധ്യമ പ്രവർത്തനം, കൊലപാതകം, പീഡനം എന്നൊക്കെയായിരുന്നു ഫോട്ടോയും വീഡിയോയും എല്ലാം. ആ മനുഷ്യന്റെ പോയ മാനത്തിന് വില നിങ്ങൾക്ക് നൽകാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടുള്ള സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വിമർശനങ്ങളും വലിയ രീതിയിലുള്ള സംശയങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോഴും ഇവിടെ ആവർത്തിച്ച് ചോദിക്കുന്നത് കൃത്യമായിട്ട് ആ ഒരു കൊലയാളികൾ വരുന്നതിന് തൊട്ടു മുമ്പ് അയാളുടെ സാന്നിധ്യം, അതായത് അബൂബക്കറിന്റെ സാന്നിധ്യം, അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം തന്നെ പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ അബൂബക്കർ പറയുന്നത് പ്രകാരം അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിച്ചത് കൊണ്ട് അവർ വിളിച്ചു വരുത്തിയത് പ്രകാരം അവിടെ പോവുകയും അവരെ സഹായിച്ചു എന്നും പറയുന്നു. അപ്പോൾ അതിൽ എത്രമാത്രം വസ്തുതയുണ്ട് എന്ന കാര്യങ്ങളൊക്കെ അന്വേഷിക്കാനാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും പോലീസിനെതിരെയും മാധ്യമങ്ങൾക്കെതിരെയും ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടാകുന്ന ഒരു വിഷയം കൂടെയായിട്ട് ഹംലത്ത് കൊലപാതകം മാറുകയാണ്.